ആ ചേട്ടാ, അജിന്റെ വീടല്ലേ?
ആ, ഹലോ. അജിന്റെ വീട്.
ആ.
ആ.
നമ്മളൊരു ഫ്ലോട്ട് ബുക്ക് ചെയ്യാൻ വേണ്ടി വന്നതാണ്.
അയ്യോ, ഫ്ലോട്ട് ബുക്ക് ചെയ്യുന്ന വേറെ നമ്മുടെ അഞ്ചാലുമൂട് സൈഡൊക്കെയാണ്. ഇവിടെ ആണെങ്കിൽ മോൻ ചെയ്യുന്ന മിനിയേച്ചർ ഫ്ലോട്ടാണ്.
ഓ, അങ്ങനെയാണോ?
അതാണോ നമ്മള് ഫ്ലോട്ടിനെ കുറിച്ച് മാത്രമേ
ആ.
അപ്പോൾ ഈ ഫ്ലോട്ട് എന്തോ അവാർഡ് കിട്ടിയെന്നൊക്കെ പറഞ്ഞാൽ അത്?
പറഞ്ഞു.
ആ, അത് ഈ കൊറോണ സമയത്ത് മോൻ ഉണ്ടാക്കി വെച്ച മിനിയേച്ചർ ഫ്ലോട്ടാണ്. ആ, അതിനാണ് അവാർഡ് കിട്ടിയ, റെക്കോർഡ് കിട്ടിയേക്കുന്നത്.
ഓഹോ, അമ്മ പുള്ളിയുണ്ടോ?
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്, വിളിക്കാം വിളിക്കാം.
ഒന്ന് വിളിക്കാം അല്ലേ? വാ.
അജി മോനെ, ഞാൻ നിന്നെ തിരക്കി ആൾ വന്നിരിക്കുന്നു.
ഹാ, അജിൻ ഇവിടെ ഉണ്ടായിരുന്നോ?
എന്താടാ, ഏത് പ്ലോട്ടാ വേണ്ടത്? ഏത് പ്ലോട്ടാ വേണ്ടത്?
ഇതേ അപ്പോഴേ നമ്മുടെ സുഹൃത്തുക്കളെ, ഈ വീഡിയോ നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം.
ആ,
അജിന്റെ ഒരു അവസ്ഥ ഇപ്പൊ ഇതാണ്. കാരണം ഉത്സവം ആയപ്പോഴത്തേക്ക് പുള്ളിക്കാരനെ വീട്ടിലിരിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. കൊല്ലം ജില്ലയിലെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ഉത്സവത്തിനും ഒരുപാട് ഫ്ലോട്ടുകൾ വരാറുണ്ട്. അപ്പൊ അതൊരു കൊല്ലത്തുകാരുടെ ഒരു അഭിമാനം എന്ന് പറയാം. കാരണം ഇത്രയും പുരാണ കഥാപാത്രങ്ങളെ വളരെ തന്മയത്വത്തോടെ അവതരിപ്പിക്കുന്ന ഒരുപാട് കലാകാരന്മാർ കൊല്ലത്തുണ്ട്. അത് കൊല്ലത്തിന്റെ സ്വകാര്യ അഹങ്കാരമാണെന്ന് ഞങ്ങൾ പറയും. കാരണം JD Gopan, AT Bijukumar, അങ്ങനെ ഒരുപാട് ഒരുപാട് എണ്ണം പറഞ്ഞാൽ തീരാത്ത അത്ര കലാകാരന്മാരുള്ള ഒരു ജില്ലയാണ് കൊല്ലം ജില്ല. ആ കൊല്ലം ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ ഉത്സവ ഫ്ലോട്ടുകളുള്ളത്. പക്ഷേ ഇവിടുത്തെ ഒരു പ്രത്യേകത, അജിൻ അതിൽ നിന്നൊക്കെ ഒരു വളരെ വ്യത്യസ്തനായ ഒരു കലാകാരനാണ്. വലിയ ആർട്ടിസ്റ്റുകൾ നിർമ്മിച്ച് രംഗത്തിറക്കുന്ന വലിയ ഫ്ലോട്ടുകളെ ഞൊടിയിടയിൽ എന്ന് പറയാം. കാരണം അതിൻ്റെ ആ ഒരു രൂപം മനസ്സിലും പകർത്തി ക്യാമറയിലും ഒക്കെ പകർത്തിയിട്ട് വീട്ടിൽ വന്നിട്ട് അതിൻ്റെ മിനിയേച്ചർ രൂപം ഉണ്ടാക്കുകയാണ് അജിൻ്റെ പരിപാടി. ഒരു വീട് നിറയെ ഫ്ലോട്ടുകളാണ്. ഒരു വീട് നിറയെ ഫ്ലോട്ടുകൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു വലിയ കലാകാരനാണ്. ഇവിടെ ആൾക്കാരൊക്കെ ഫ്ലോട്ട് ബുക്ക് ചെയ്യാൻ വരും. പക്ഷേ അജിൻ നമ്മളോട് പറഞ്ഞു തരുന്ന ഇപ്പോൾ ഈ മിനിയേച്ചർ ഉണ്ടാക്കിയിരിക്കുന്ന കഥകളും അതുപോലെ അജിൻ്റെ കുടുംബത്തെയൊക്കെയാണ് നമ്മൾ പരിചയപ്പെടാൻ വന്നത്. നമുക്ക് വീഡിയോയിലിട്ടു.
ഇതാണ് പ്ലോട്ടുകൾ.
ഓഹോ, ഇത് ഇത്ര ചെറുതായിരുന്നു സംഭവം അല്ലേ?
ഇത്രയും ചെറുതാ, ഇത്രയും ചെറുതാ.
ആണല്ലേ?
മിനിയേച്ചർ ഫ്ലോട്ട് എന്ന് പറഞ്ഞു.
വെയിറ്റ് ഉണ്ടോ?
വെയിറ്റ് ഇത്രയുണ്ട്.
ഓ, ഇത് ഈ അമ്മയാണോ ഇത്?
അമ്മയാണ്.
ആ ഹാ ഹാ, അമ്മേ.
അല്ല,
അടുത്ത പ്ലോട്ട് കേട്ടോ.
ഓ, ഇതെല്ലാം വീട്ടുകാർ ഫുള്ള് സപ്പോർട്ടല്ലേ?
പിടിച്ചോ പിടിച്ചോ, ഭാരമില്ല.
വീട്ടുകാർ ഫുള്ള് സപ്പോർട്ട്.
സപ്പോർട്ടാ. ആണ്, ഭയങ്കര ഒറിജിനാലിറ്റിയാണ് കേട്ടോ, എല്ലാത്തിനും നല്ല ഒറിജിനാലിറ്റി ഉണ്ട്. അപ്പം അജിൻ, ഇത് കുടുംബം അല്ലേ?
ആ, അതെ.
ഇത് അച്ഛൻ്റെ പേര്?
അച്ഛൻ്റെ പേര് സുബു എന്നാണ്, VR Subu.
ആ ആ,
നാഷണൽ ഇൻഷുറൻസിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്, ഇപ്പോൾ റിട്ടയർഡായി.
വർക്ക് ചെയ്യുന്നത്. ആ,
അമ്മയുടെ പേര് സുശീല. ഇവിടെ ഗവൺമെൻറ് LPS എഴുകോണിൽ പ്രീ പ്രൈമറിയിൽ ആയിട്ട് വർക്ക് ചെയ്യുന്നു.
ടീച്ചറാണ്. ആ ഹാ ഹാ.
എൻ്റെ അനിയൻ അഖിൽ എന്നാണ് പേര്.
ഇവിടെ ഒരു എല്ലാ ദിവസവും ഉത്സവമല്ലേ?
ആ, ഇതുള്ളതുകൊണ്ട് എപ്പോഴും ഉത്സവമാണ്.
എല്ലാ ദിവസവും ഉത്സവമാണ്.
ആ, ഇത് ചോറ്റാനിക്കരമ്മ എന്ന് പറയുന്ന ദേവിയുടെ ഒരു ഐതിഹ്യം കാണിക്കുന്നതാണ്.
ഉം ഉം.
ഒരു യക്ഷി പിടിക്കാൻ വരുമ്പോഴത്തേക്ക് ഈ പുള്ളിക്കാരനാണെന്നുണ്ടെങ്കിൽ ചെന്ന് ദേവിയുടെ നടയെടുത്ത് വീഴുന്നു, പ്രാർത്ഥിക്കുന്നു.
ഉം ഉം. ഉം ഉം.
അപ്പോഴത്തേക്ക് ദേവി പ്രത്യക്ഷപ്പെടുന്നതാണ് ഈ ഒരു സംഭവം. അപ്പോൾ ഇങ്ങനെ രണ്ട് സൈഡിലോട്ട് ഇതങ്ങ് മാറും.
ആ, നല്ല അടിപൊളി ദേവി.
ഇതിങ്ങനെ മാറിയിട്ട് ദേവിയാണെന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി വരും. അതൊക്കെ താണ്ട് ഈ ഒരു ഇങ്ങനെ ഒരു സ്ക്രോൾ ചെയ്ത് ഈ സാധനം ഇങ്ങനെ ഇറങ്ങി വരും ഇവിടുന്ന്.
ഉം. ആ ആ.
അങ്ങനെ ഇത് കൊല്ലുന്നു. അങ്ങനെ ഈ ശാപമോക്ഷം കിട്ടിയിട്ട് വേറൊരു സംഭവം വരും.
ഉം. ഓ ഉം ഉം.
ഇങ്ങനെ ഇതെല്ലാം വന്നിട്ട് ഇത് പോയി കഴിഞ്ഞിട്ട് ഏറ്റവും ലാസ്റ്റ് ഇവിടുന്നൊരു ദേവി ഇങ്ങനെ പൊങ്ങി വരും.
ആഹാ, സൂപ്പർ.
ഇത് അബിയാറ്റ്സിൻ്റെയാണ്.
നമ്മൾ ഒരുപാട് ഓ ഉം ഉം.
അബിയാറ്റ്സ് എന്ന് പറയുന്ന ടീമിൻ്റെയാണ് ഇത് ഭദ്രകാളി. അത് എഴുന്നേറ്റ് നിന്ന് താണ്ഡവം കളിക്കുന്ന ആ ഒരു രീതിയിൽ.
ഉം.
ഇതും AT ബിജുകുമാറിൻ്റെയാണ് കേട്ടോ. ഞാൻ ഏറ്റവും കൂടുതൽ ഉണ്ടാക്കിയിരിക്കുന്നത് AT ബിജുകുമാറിൻ്റെ ആയിരുന്നു നേരത്തെ.
ഉം ഉം ഉം. ആ, ഇതിന്റെ ഒറിജിനൽ ഞങ്ങൾ കണ്ടു. കണ്ടു കണ്ടു.
കണ്ടായിരുന്നല്ലേ? ആ ഓക്കെ. ഞാൻ ഇത് നേരത്തെയൊക്കെ ചെയ്തു തുടങ്ങിയ ഈ പിന്നെയാണ് ഈ വലിയ വലിയ ഫ്ലോട്ടുകൾ.
ഉം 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 ഉം. ആ, കുറച്ചും കൂടെ ഹെവി ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ ചെയ്തു തുടങ്ങി പിന്നീട്.
ഇത് ഗോപൻജി ചവറ എന്ന് പറയുന്ന പുള്ളിക്കാരൻ്റെ ദേവാർട്സ് എന്ന് പറയുന്ന ടീമിൻ്റെയാണ്.
ഉം. ഉം.
അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു മേക്കിംഗ് വീഡിയോ ആണ്. ഞാനാണെന്നുണ്ടെങ്കിൽ ഏഷ്യ ബുക്ക് ഓഫ് റെക്കോർഡിൻ്റെ അവർ ചെയ്യുന്ന വീഡിയോ ഉണ്ടോ എന്ന് ചോദിച്ചപ്പോഴത്തേക്ക് അയച്ചു കൊടുത്ത വീഡിയോ അതന്ന് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു.
ഓ. ആ, അയച്ചു കൊടുത്തു.
ഇതും ഇതിങ്ങനെ പൊങ്ങി നിൽക്കും, ഇങ്ങനെ എഴുന്നേറ്റ് നിൽക്കും, ഇങ്ങനെ കൈപൊക്കും, ഇങ്ങനെ വാതിറന്ന് സംസാരിക്കും.
ഹനുമാൻ.
ഇത് ജീവാർട്സ് എന്ന് പറയുന്ന ടീമിൻ്റെയാണ്. ഇത് രണ്ടെണ്ണം.
ആ.
അവരെല്ലാം ഇത്തിരിയും കൂടെ വലിയ സൈസുകളൊക്കെയാണ് ചെയ്യുന്നത് ഓൾറെഡി.
ഉം ഉം ഉം.
അപ്പോൾ ഇത് ഫ്ലോട്ടിൻ്റെ ഇതിൽ തന്നെ ഇത്തിരിയും കൂടെ വെറൈറ്റി ഉള്ളൊരു സംഭവമായിരുന്നു.
ആ, നല്ല ഭംഗിയുണ്ട് കാണാൻ.
ഈ ഇത് സംസാരിക്കുകയൊക്കെ ചെയ്യും.
ആഹാ.
വായൊക്കെ അനക്കും, വായൊക്കെ അനക്കും.
ആ, വായൊക്കെ മൂവ് ചെയ്യുന്നുണ്ട്.
അതുപോലെ തന്നെ ഇതിൻ്റെ കൈ രണ്ടും അനങ്ങും. ഇത് ഈ രാവണൻ തപസ് ചെയ്യുമ്പോഴത്തേക്ക് ഓരോ തല ഇങ്ങനെ വെട്ടിയിടുന്നതാണ്.
ഉം ഉം ഉം.
അപ്പം ഇങ്ങനെ വെട്ടുമ്പോഴത്തേക്ക് ഇവിടുന്ന് ഒരു സെറ്റ് തല മറിഞ്ഞു വീഴും. അപ്പം ഇങ്ങനെ തലകളിങ്ങനെ മറിഞ്ഞ് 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 പോകും.
ഓ ഓ.
അങ്ങനെ തലയെല്ലാം ഒന്നും ഇല്ലാതിരിക്കും.
ആ.
പിന്നെ ബ്രഹ്മാവ് വരും, വരം കൊടുക്കും, തലയെല്ലാം വന്ന് വീഴും, പുള്ളിക്കാരി എഴുന്നേറ്റ്.
ഉം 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 ഉം. ആഹാ.
ഇത്ര. ഇത് കുമ്പാറിനെ പുള്ളിക്കാരെ എപ്പോൾ എല്ലാ സമയം കിടന്ന് ഉറക്കം.
ഉം ഉം. നമുക്ക് പറ്റിയ ആളാ. നമുക്ക് പറ്റിയ ആളാണ് കേട്ടോ കുംഭകർണൻ. ഫുൾ ടൈം ഉറക്കം.
അപ്പോൾ
6 മാസം ഉറക്കം.
ഈ ഉറങ്ങുന്ന ആളെ എഴുന്നേക്കും. ഇങ്ങനെ ഇങ്ങനെ എഴുന്നേറ്റ് പുള്ളിക്കാരനാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ നിൽക്കും.
ഉം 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 ഉം. ഉം ഉം ഉം.
ഇങ്ങനെ നിൽക്കിയിട്ട് പുള്ളിക്കാരനാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ തലയൊക്കെ തിരിക്കും, വായൊക്കെ തുറക്കും, പിന്നെ കൈയൊക്കെ അനക്കും,
ഉം.
പിന്നെ കണ്ണ് രണ്ടു കണ്ട് ഇങ്ങനെ തുറക്കുകയൊക്കെ ചെയ്യും.
ഈ
ഇതാണ് ആ പ്ലോട്ടിലും എല്ലാം സെയിമാണ്.
ഇങ്ങനെ തന്നെയാണ്. ഉം ഉം
ആദ്യം മുതലേ ഈ കൊല്ലം അഞ്ചാലുംമൂട് ഈ ഒരു ഭാഗത്തു നിന്നാണ് ഏറ്റവും കൂടുതൽ ഫ്ലോട്ട്.
ഉം.
ഇപ്പോൾ തൃശ്ശൂർ ജില്ലയിൽ നമ്മൾ പൂരം കാണാൻ പോകത്തില്ലേ, അവിടാണ് ഏറ്റവും കൂടുതൽ ആനയും ഇതെല്ലാം നിന്നിട്ട് തൃശ്ശൂർ പൂരം ഉള്ളത്, പുലികളി ഉള്ളത്.
ഉം ഉം. ഉം ഉം ഉം. ആ, കൊല്ലത്താണ് ഈ ഫ്ലോട്ടുകളുടെ ഇതെല്ലാം ഏറ്റവും കൂടുതലുള്ളത്.
അതുപോലെ പറയുന്ന പോലെ നമ്മുടെ കൊല്ലത്തിൽ ഫ്ലോട്ടുകൾ ഏറ്റവും കൂടുതലുള്ളത്. ഇപ്പം പല ജില്ലയിലോട്ടുമൊക്കെ ആയി.
ഉം ഉം. എ.ഡി. ഗോപൻ ചേട്ടൻ്റെ അവരുടെ ഫ്ലോട്ടാണല്ലേ ഇത്?
അല്ലല്ല, ഇത് AT ബിജുകുമാറിൻ്റെ plot.
oh, AT Bijukumar.
AT ബിജുകുമാറിൻ്റെ നിങ്ങൾ ബ്ലോഗ് എടുക്കാൻ പോയിട്ടുണ്ടോ?
ആ, ഓക്കെ ഓക്കെ ഓക്കെ. ആ, ഞങ്ങൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു മറ്റേ സിനിമയിലൊക്കെ ഉള്ളത്.
ഓക്കെ ഓക്കെ. ആ അമർ അക്ബർ അന്തോണിയിൽ അവരുടെ ഒരു അല്ലല്ലല്ല, ഇത് അതിൻ്റെ ഇച്ചിരി കൂടെ വലിയ ഇതാണ്.
അമർ അക്ബർ അന്തോണി സിനിമയിൽ ആ ഫ്ലോട്ടാണോ ഇത്? അതല്ല. ഓ ഉം ഉം ഉം.
അതൊരു ചെറിയ പ്ലോട്ടായിരുന്നു അത് ചെയ്തേക്കുന്നത്.
ആ ആ.
അപ്പോൾ അതിൻ്റെ അമ്മയും മാമ എന്ന് പറഞ്ഞ പ്ലോട്ടാണ്.
ഓ, അടിപൊളി ഫ്ലോട്ടാണല്ലേ?
ഇത് ദേവി എഴുന്നേക്കും. ആ അതെ.
ഇതിനെക്കുറിച്ചൊക്കെ എങ്ങനെയാണ് ചെറിയ കാലം തൊട്ട് ഇതിനോടൊക്കെ താല്പര്യം ഉണ്ടായിരുന്നു? ഒരു ക്രൈസ് ഉണ്ടോ ഇതിനോടൊക്കെ?
ഞാനൊരു 10ലൊക്കെ പഠിക്കുമ്പോഴത്തേക്ക് 10ൽ പരീക്ഷയ്ക്ക് പോകുന്ന സമയത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതിങ്ങനെയൊക്കെ ചെയ്ത് ഉണ്ടാക്കിയിരിക്കും.
ഉം. ആ. ഉം ഉം.
അപ്പോൾ ഉച്ചയ്ക്ക് പരീക്ഷയാണല്ലോ, അപ്പം രാവിലെ ഇരുന്നിട്ട് പഠിക്കാതെ ഇതൊക്കെ ഇരുന്ന് ചെയ്തുകൊണ്ടിരിക്കും.
ഉം ഉം. <laughs> ഉം.
അപ്പോൾ അത് ചെയ്തുകൊണ്ടിരുന്നിട്ട് കട്ടിലിൻ്റെ അടിയിലോട്ട് കയറ്റി ഒളിപ്പിച്ച് വെക്കും, ആരും കാണാതിരിക്കും.
ഒളിപ്പിച്ച് വെക്കും. വഴക്ക് പറയത്തില്ലേ?
അമ്മ വഴക്ക് പറയുമായിരുന്നു. അപ്പോൾ ഞാൻ ഒളിപ്പിച്ച് വെക്കും.
അപ്പോൾ അങ്ങനെയൊക്കെ അങ്ങനെ ഒരു ഇതുണ്ടായിരുന്നു. പിന്നെ ഞാൻ കോളേജിലൊക്കെ പഠിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ആണെന്നുണ്ടെങ്കിൽ ഇത്തിരിയും കൂടെ നമുക്ക് നല്ല രീതിയിൽ ചെയ്യാമെന്നുള്ളൊരിത് വന്നപ്പോഴത്തേക്ക് ഇതിനെ മൂവിങ്ങൊക്കെ ഇട്ട് അതേ രീതിയിൽ ചെയ്തു.
ഉം. ഉം. ഉം, ഉം, ഉം. ഉം. എങ്ങനെ വീട്ടുകാരൊക്കെ സപ്പോർട്ടാണോ ഇതൊക്കെ ചെയ്യുന്നതിന്?
വീട്ടുകാർ ഇത് തുടങ്ങിയതിന് ശേഷം നമുക്ക് റെക്കോർഡൊക്കെ കിട്ടിയതിന് ശേഷം നല്ല ഭയങ്കര സപ്പോർട്ട്.
ഉം. ഭയങ്കര സന്തോഷം. ഭയങ്കര സപ്പോർട്ട്.
ചിലർ തമിഴ്നാട്ടിൽ നിന്നൊക്കെ ചിലർ ഈ ഫ്ലോട്ട് ബുക്ക് ചെയ്യാൻ വേണ്ടി വരും. ആ ഈ ഫ്ലോട്ട് ഞങ്ങൾക്ക് ബുക്ക് ചെയ്യണം.
ആ.
ഞാൻ പറയും ചേട്ടാ അത് ചെറിയ ഫ്ലോട്ടാണ്, ഇതിൻ്റെ വലുതുണ്ട് എന്ന് പറഞ്ഞിട്ട് അവർക്ക് നമ്പർ കൊടുക്കും.
ആ. ഉം, ഉം, ഉം. ഓ! ഇതിന്റെ ചെയ്യുന്ന ആൾക്കാരുടെ നമ്പർ കൊടുക്കും. ആ, ആ. ഇപ്പം റെക്കോർഡൊക്കെ ഒരുപാട് കിട്ടിയിട്ടുണ്ടല്ലോ. എന്തിനൊക്കെ വേണ്ടിയിട്ടാണ് കിട്ടിയിട്ടുള്ളത്?
റെക്കോർഡ് ഇതിൻ്റെ ഒരു 14 ഫ്ലോട്ടിൻ്റെ മിനിയേച്ചർ രൂപം പുരാണ കഥാസന്ദർഭങ്ങളുടെ 14 ഫ്ലോട്ടുകൾ ചെയ്തെന്ന് പറഞ്ഞിട്ടുള്ളൊരു ഏഷ്യ ബുക്ക് ഓഫ് റെക്കോർഡും ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡുമാണ് നേരത്തെ കിട്ടിയത്.
ഉം. ഉം, ഉം. ഉം. ഓ! ഉം, ഉം, ഉം.
അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ വേൾഡ് റെക്കോർഡിൻ്റെ ഇതിന് അപേക്ഷിച്ചായിരുന്നു.
ഉം, ഉം.
അങ്ങനെ Kalam book of world record കിട്ടി.
ഉം. ഉം, ഉം.
പിന്നെ വേൾഡ് വൈഡ് റെക്കോർഡും കിട്ടിയായിരുന്നു.
ഓ! അങ്ങനെ റെക്കോർഡുകൾ ഇങ്ങനെ വാരി കൂട്ടിക്കൊണ്ടിരിക്കുകയാണല്ലേ?
വാരിക്കൂട്ടിക്കൊണ്ടിരിക്കുന്ന ഇതിൻ്റെ ഒരു വലിയൊരു അത്ഭുതകരമായിട്ടൊരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ വലിയ ഫ്ലോട്ടുകളിലുള്ള ചെറിയ മൂവ്മെൻറ്റ് വരെ ഇതിനകത്ത് നമ്മൾ ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ്. ഇപ്പോൾ ഈ ഒരു ഗണപതിയും ഈ തുമ്പിക്കൈയും ഒക്കെ ഇത്രയുണ്ട്. പക്ഷേ നമ്മളാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സംഭവം ചെയ്തിട്ടുണ്ട്. ഇത് മൂവ്മെൻറ്റ് ചെയ്യുന്നതാണ്. ഇത് നമ്മൾ ഇതുപോലെ തന്നെ ഫ്ലോട്ടിൻ്റെ ബാക്കിൽ നമ്മൾ വർക്ക് ചെയ്യുന്നത് ആരും കാണാറില്ല. അതുപോലെ തന്നെയാണ് ഇതിനകത്ത് ചെയ്തിരിക്കുന്നത്. തുമ്പിക്കൈ ഇതായ ഇങ്ങനെ അനങ്ങും. ഒന്നിൻ്റെ മാത്രമല്ല എല്ലാത്തിൻ്റെയും ഇങ്ങനെ അനങ്ങുന്നതാണ്. അതുപോലെ തന്നെ ഈ എലികളെല്ലാം ഇരുന്ന് തല അനക്കുന്നുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ കൈ അനക്കുന്നതുണ്ട്. കൈ അനങ്ങി ഇത് കൂട്ടുകയൊക്കെ ചെയ്യും. ഇത് മൊത്തം സിലിക്കോൺ റബ്ബർ ഉപയോഗിച്ചിട്ട് ചെയ്തിട്ടുള്ളതാണ്. ഒരേപോലുള്ള മോൾഡുകൾ കിട്ടാൻ വേണ്ടി സിലിക്കോൺ റബ്ബർ ഉപയോഗിച്ചിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഗണപതി ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ എഴുന്നേറ്റ് നിൽക്കും, അതുപോലെ ഇരിക്കും. ഇത് ആജ ആയൂർ എന്ന് പറയുന്ന പുള്ളിക്കാരൻ്റെ ഉടമസ്ഥതയിലുള്ള ഫ്ലോട്ടാണിത്. അടുത്തതെന്ന് പറയുന്നത് ശ്രീശാസ്ത്ര ആർട്സിൻ്റെ ഖണ്ഡാകർണൻ എന്ന് പറയുന്ന ഫ്ലോട്ടാണ്. അപ്പോൾ ഒരു ശിവൻ ഈ ഒരു അസുരനെ കൊല്ലുന്ന ഒരു രംഗമാണ്. അത് ഇതുപോലെ തന്നെ ഇരിക്കുകയും നിൽക്കുകയൊക്കെ ചെയ്യും. അതുപോലെ തന്നെ ഇതിൻ്റെ മൂവിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ തല അനങ്ങുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ഈ കൈ, വാളിരിക്കുന്ന കൈ അനങ്ങുന്നുണ്ട്. ഇപ്പോൾ ഈ അസുരനെ തല വെട്ടുമ്പോഴത്തേക്ക് കണ്ടോ, റെഡി 1 2 3 സ്റ്റാർട്ട്. പിന്നെ ഈ കഥ റിവൈൻഡ് ചെയ്ത് വരുമ്പോഴത്തേക്ക് ആ അസുരൻ്റെ തല അതുപോലെ വന്നിരിക്കും. ഇതാണ് ഇതിനകത്ത് മൂവ്മെൻറ്റ്. ഇതെന്ന് പറയുന്നത് JD ഗോപൻ്റെ യുവദുർഗ എന്ന് പറയുന്ന ഫ്ലോട്ടാണ്. ഇത് ഈ ഒരു അസുരനെ നമ്മൾ രഥത്തിൽ വെച്ച് കൊല്ലുന്ന രീതിയിലുള്ള ഒരു ഫ്ലോട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇതിൽ വന്നിരിക്കുന്ന മെറ്റീരിയൽസ് മൊത്തം വേസ്റ്റായിട്ട് കളയുന്ന തെർമോക്കോളുകളാണ്. കാരണം നമ്മൾ ഒരു പൈസ കൊടുത്ത് ഇതിനകത്തൊരു സാധനവും വാങ്ങിച്ചിട്ടില്ല. എല്ലാം വേസ്റ്റ് മെറ്റീരിയൽസാണ് ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഇതിനകത്ത് കാണുമ്പം തന്നെ നിങ്ങൾക്കറിയാം, നിങ്ങൾ ഉത്സവപ്പറമ്പുകളിൽ കണ്ടിട്ടുള്ള പല ഫ്ലോട്ടുകളും ഇതിനകത്തുണ്ട്. JD Gopan, AT Bijukumar, Jeeva arts, അങ്ങനെ പല ടീമുകളുടെയും ഫ്ലോട്ടുകൾ ഇതിനകത്തുണ്ട്.
ഒരു കൊറോണ ആ ഒരു സമയത്ത് നമ്മളെല്ലാവരും വീട്ടിലിരുന്ന സമയത്താണ് ഈ ഒരു ആശയം നമ്മളെ മുന്നിൽ വന്നത്. അപ്പോൾ എല്ലാവരും ഈ മിനിയേച്ചർ വീട്ടിലിരുന്ന് ഓരോ സംഭവങ്ങളെല്ലാവരും ചെയ്യുന്നുണ്ട്. കുപ്പിയിലെ ക്രാഫ്റ്റ് വർക്കുകൾ ചെയ്യുന്നുണ്ട്, അതുപോലെ വണ്ടിയുടെ മിനിയേച്ചറുകൾ ഓരോരുത്തർ ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തുകൊണ്ട് നമുക്ക് ഈ ഒരു കൊല്ലത്തായതുകൊണ്ട് തന്നെ ഈ ഒരു ഫ്ലോട്ടിൻ്റെ മിനിയേച്ചർ നമുക്ക് ചെയ്തുകൂടാ എന്നുള്ളൊരു ആശയം മുന്നിൽ വന്നതുകൊണ്ടാണ് ഈ ഒരു സംഭവം തുടങ്ങിയത്. നിലവിൽ ഞാനിപ്പം ചെയ്യുന്നതെന്ന് വെച്ചാൽ ഞാനിപ്പോൾ കാരിക്കേച്ചർ ആർട്ടിസ്റ്റാണ്.
ഉം.
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻറ്റുകളൊക്കെ വരുമ്പോഴത്തേക്ക് കാരിക്കേച്ചറിന് വേണ്ടി വിളിക്കും.
ഉം.
ഒരു 10-15 മിനിറ്റ് കൊണ്ട് ആളെ മുഖം നോക്കി പെട്ടെന്ന് വരച്ച് കൊടുക്കുന്ന ആ ഒരു ഇതാണ്.
ഉം.
പിന്നെയെന്ന് പറയുന്നത് സ്റ്റേജ് പ്രോഗ്രാംസിൽ സ്പെഷ്യൽ പെർഫോമൻസിന് പോകണം.
ഉം.
പശ ഇട്ടിട്ട് ഇങ്ങനെ പടം വരച്ചിട്ട് പൊടിയൊക്കെ ഇടുന്ന ആ ഒരു പെർഫോമൻസ്, അതുപോലെ ഒരു സംഭവം അതൊക്കെ ചെയ്യുന്നുണ്ട്.
ആ, ഈ സാൻഡ് ആർട്ടൊക്കെ പോലെ. ആ. ഉം.
കർട്ടൻ വർക്ക്സ്, കർട്ടനൊക്കെ വരച്ച് ഈ മിമിക്സും ബാലയൊക്കെ കാണുമ്പോഴത്തേക്ക് അതിൻ്റെ ബാക്കിൽ കിടക്കുന്ന കർട്ടനൊക്കെ കണ്ടിട്ടില്ലേ, അപ്പോൾ അതുപോലത്തെയൊക്കെ വർക്കുകൾ വരുന്നുണ്ട്.
ഉം. ഉം. ഓ, ഇതുമായിട്ട് ബന്ധപ്പെട്ട വർക്കുകളാണ് അല്ലേ? അല്ലേ?
ഇതുമായിട്ട് ബന്ധപ്പെട്ട വർക്കുകളാണ് ചെയ്യുന്നത്, വേറൊരു പരിപാടിയില്ല.
ഉം. ഉം. നമ്മൾ ഈ നാടകത്തെ കുറിച്ചൊക്കെ കേൾക്കുമ്പം നമ്മുടെ ആർട്ടിസ്റ്റ് സുജാത മാഷിനെ കുറിച്ചൊക്കെയാണ് കൂടുതലും കേട്ടിട്ടുള്ളത്. അപ്പം അങ്ങനെയൊക്കെയുള്ള ഒരാളായി മാറാനാണ് എന്ത് ഉദ്ദേശിക്കുന്നത്?
അതെ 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 അതെ. അപ്പോൾ അങ്ങനെ അല്ല, സുജാത മാഷിൻ്റെ ഇതൊക്കെയാണ് നമ്മൾ നേരത്തെ മുതൽ കാണുന്നത്, കൊച്ചിലെ മുതലേ നാടകങ്ങളും കാര്യങ്ങളും ഒക്കെ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്.
ഉം. ഉം.
അപ്പം ഞാൻ ഇതുപോലെ കർട്ടൻസ് ഇപ്പം കുറേ നാടൻപാട്ട് ടീമുകൾ, അതുപോലെ മിമിക്സ് ടീമുകളുടെയൊക്കെയാണ് ഇപ്പം വരച്ചു തുടങ്ങിയത്. ഇനിയിപ്പോൾ അടുത്തൊട്ട് നാടകത്തിലേക്കൊക്കെ നമ്മൾ ശ്രമിച്ച് തുടങ്ങിയിട്ടുണ്ട്.
ഉം. അപ്പൊ അജിൻ എങ്ങനെ ഇതൊക്കെ ആൾക്കാരിലേക്ക് എത്തിയത്? എങ്ങനെ ഈ മിനിയേച്ചർ വർക്കുകളൊക്കെ ചെയ്യുന്നുണ്ട് എന്നൊക്കെ ആൾക്കാർ അറിഞ്ഞ്?
ഇത് ഞങ്ങൾ ചെയ്ത് തുടങ്ങിയപ്പോഴത്തേക്ക് എൻ്റെ ഒരു വിചാരം, ഞാനിതൊരു ടൈം പാസിന് വേണ്ടി ചെയ്തു തുടങ്ങിയാണ്.
ഉം.
അപ്പോൾ ഇതിങ്ങനെ വെച്ചേക്കുന്നത് ശരിയല്ലല്ലോ.
ഉം.
അപ്പോൾ ഇത് എന്താണ് സോഷ്യൽ മീഡിയയിലൊക്കെ ഒന്ന് ഇടണമെന്നുണ്ടായിരുന്നു, അറിയണം.
ഉം. അതെ, ആൾക്കാരൊക്കെ അറിയണ്ടേ, നമ്മളിത്രയും ചെയ്തിട്ട് വീട്ടിൽ വെച്ചിരുന്നിട്ട് കാര്യമില്ലല്ലോ.
അപ്പം അതിനുവേണ്ടി ഞങ്ങൾ കൊറോണ സമയത്ത് എല്ലാവരും തുടങ്ങിയ പോലെ ഞങ്ങളൊരു യൂട്യൂബ് ചാനൽ തുടങ്ങി.
ചാനൽ തുടങ്ങി. ഉം.
അപ്പോൾ തുടങ്ങിയിട്ട് ഫസ്റ്റ് AC art creation എന്ന് പറഞ്ഞിട്ടുള്ള ചാനലാണ്.
എന്താ ചാനലിന്റെ പേരെന്താ? ഉം. ഉം.
മിനിയേച്ചർ ഫ്ലോട്ടുകൾക്ക് വേണ്ടി മാത്രമായിട്ടുള്ളൊരു ചാനലാണ്.
ഉം.
അതിലാദ്യമേ നമ്മളിതിൻ്റെ ഇത് ഉത്സവപ്പറമ്പിൽ കാണുന്ന രീതിയിൽ ലൈറ്റെല്ലാം കൂടെ ചെയ്ത് നല്ല രീതിയിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ അതിൻ്റെ വീഡിയോ എടുക്കും.
ഉം. ഉം.
സൗണ്ട് ഉൾപ്പെടെയുള്ള ഇതിൻ്റെ സംഭാഷണങ്ങൾ ഇതെല്ലാം കൂടെ വെച്ചിട്ടുള്ള വീഡിയോ ഇടും.
ഓ.
പിന്നെ അത് കഴിഞ്ഞിട്ട് അതിൻ്റെ മേക്കിംഗ് വീഡിയോയും കൂടെ ഇടുന്നുണ്ട്.
ഉം. ഉം. അപ്പൊ നമ്മുടെ അജിന്റെ ബാക്ക് ബോൺ അല്ലെങ്കിൽ ഇതിനെല്ലാം സഹായിക്കുന്ന ഒരാളുണ്ട് ഇല്ലേ അജിന്?
അതെ, അനിയൻ.
അനിയൻ, നമ്മുടെ അനിയൻ തന്നെ ക്യാമറയൊക്കെ ആയിട്ട് ഇവിടെ തന്നെ നിൽപ്പുണ്ട്. നമ്മുടെ അജിന്റെ സഹോദരനാണ് കേട്ടോ അഖിൽ. അഖിലാണ് ഇതിന്റെ എല്ലാം ബാക്ക് ബോൺ എന്ന് വേണമെങ്കിൽ പറയാം അല്ലേ അഖിലേ? എന്ത് ചേട്ടൻ ഇങ്ങനെ ഇതൊക്കെ ചെയ്യുമ്പോൾ ഭയങ്കര സന്തോഷമാണോ?
നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് കമൻറ്റ് അതിലൂടെ നമ്മുടെ സന്തോഷം.
ഉം. ഉം.
അയ്യോ, എല്ലാം തെറ്റിപ്പോയി, എല്ലാം കളഞ്ഞു.
ഫുൾ സപ്പോർട്ടായിരുന്നു. നമ്മുടെ അജിനോട് സംസാരിച്ചത് അഖിലിനോട് സംസാരിച്ചിട്ട് ഒരുപാട് വ്യത്യാസമുണ്ട്. അഖിൽ ഭയങ്കര സംഭവം. അഖിൽ എന്ത് പറ, ഇതിനെ കുറിച്ച് പറ, എന്താ പറയുന്നത്?
ചില സമയത്ത് വീഡിയോ ഇടാൻ നേരം നമുക്ക് പെട്ടെന്ന് നാളെ ഇടണമെന്ന് പറയുകയും ചെയ്യും, അതിനകത്ത് കുറിച്ചിട്ടേക്കും.
ഉം. ഉം.
പക്ഷേ അവിടെ ചെന്ന് നോക്കുമ്പോൾ ഇതിൻ്റെ ബേസ്മെൻറ്റ് മാത്രം കാണും, വേറെ ഒന്നും ഉണ്ടാക്കിയിട്ട് ബേസ്മെൻറ്റ് മാത്രം അടിച്ചിട്ടേക്കും.
ഉം. ഉം.
അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കൂടാ, ഇത് നാളെ കാണിക്കണ്ടേ, അപ്പോഴാണെന്നുണ്ടെങ്കിൽ അതൊന്നും കുഴപ്പമില്ല, നമുക്ക് അത് ഷൂട്ട് ചെയ്യാമെന്നൊക്കെ പറഞ്ഞ് പിന്നെ പോയി കിടന്നങ്ങ് ഉറങ്ങും.
ഉം. ഉം. ഉം.
ആ ഒരു രാത്രി ഇതാ
നിങ്ങൾ ഉറങ്ങി എഴുന്നേൽക്കുമ്പോ ഇതിന്റെ പൂർണ്ണ രൂപമാണ് കാണുന്നത്.
ഞാൻ രാവിലെ വന്ന് നോക്കുമ്പോൾ സാധനം അവിടെ ഉണ്ട്, സാധനം അവിടെ ഉണ്ട്.
സെറ്റാ, സാധനമുണ്ട്.
പിന്നെ ഈ മെറ്റീരിയൽസ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഓരോന്നൊക്കെ ആണെന്നുണ്ടെങ്കിൽ സംഘടിപ്പിച്ചുകൊണ്ടൊക്കെ വരും. എവിടെ പോയാലും ഓരോന്നൊക്കെ ആടാ ഇത് കൊള്ളാവോ, ഇത് ഇതിനെടുക്കാന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കൊണ്ടുവരികയൊക്കെ ചെയ്യും.
അപ്പൊ നമ്മൾ എന്തായാലും അഖിനെ പരിചയപ്പെട്ടു, അനിയനെ കണ്ടു, അച്ഛനെ കണ്ടു, അമ്മയെ കണ്ടു. അപ്പം അഖിനെ മാരീഡ് അല്ല, വൈഫ്
ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല.
കല്യാണം ഒന്നും കഴിച്ചിട്ടില്ല കേട്ടോ, ഞാൻ അറിഞ്ഞില്ല.
അങ്ങനെ വന്നൊന്നും ചോദിക്കരുത്. ഇല്ല ഇല്ല,
അപ്പം കല്യാണ ആലോചനകൾ ഇപ്പൊ നടക്കുന്നുണ്ടോ?
അതൊക്കെ ഇങ്ങനെ വഴിക്ക് നടക്കുന്നുണ്ട്. അല്ല നമ്മൾക്ക്
നടക്കുന്നുണ്ട്.
അതൊരു ക്വസ്റ്റ്യൻ മാർക്കാ.
ആ, ക്വസ്റ്റ്യൻ മാർക്ക്.
അല്ല വേറൊരു കാര്യം, ഒരു ക്വസ്റ്റ്യൻ മാർക്ക്. അല്ല വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പം നമ്മുടെ ജീവിതത്തിലോട്ട് വരുവാന്നുണ്ടെങ്കിലും എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു ആർട്ട് ഫീൽഡിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിൽക്കും താല്പര്യമുള്ള ആളാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല.
ഇതിനോട് താല്പര്യമുള്ള ആളായ വളരെ സന്തോഷം.
ഇതൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് ഇത്തിരി പെയിന്റ് അടിച്ച് തരാം.
അതെ അതെ, ഈ ഫീൽഡിലോട്ടൊക്കെ ഇച്ചിരി ആർട്ട് വർക്കൊക്കെ ചെയ്യുന്ന പെൺകുട്ടികളാണെങ്കിൽ വർക്കർ ആവശ്യമുണ്ടെന്നല്ല ആ പറഞ്ഞതിന്റെ അർത്ഥം.
അപ്പോൾ അല്ല അങ്ങനല്ല, വർക്കറെ ആവശ്യമുള്ള വർക്കറെ അങ്ങനല്ല പറഞ്ഞ അർത്ഥം. ഇതൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ, സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ സന്തോഷം.
അതെ അതെ, നമുക്ക്
അപ്പോൾ ഏതായാലും വളരെയധികം സന്തോഷത്തിലാണ് ഞങ്ങൾ. കാരണം 1000 ഫ്ലോട്ട് കണ്ടൊരു സന്തോഷം. കാരണം എല്ലാ പുരാണ കഥാപാത്രങ്ങളെയും അജിൻ വളരെ മനോഹരമായിട്ട് അവതരിപ്പിച്ചിട്ടുണ്ട്. ഉത്സവപ്പറമ്പിൽ കാണുന്നതിനേക്കാളൊക്കെ ഗംഭീരമാണ്. ഇതിനകത്തൊക്കെ ലൈറ്റും അതിൻ്റെ വർക്കുകളും എല്ലാം അടങ്ങിയ രൂപങ്ങളാണ്. ഇപ്പം നമ്മൾ പറയുന്ന പോലെ കൊല്ലത്തെ ഏറ്റവും പ്രമുഖരായിട്ടുള്ള ഈ ഫ്ലോട്ട് നിർമ്മാണ മേഖലയിൽ പണ്ട് പോലെ കുലപതികളായിട്ട് നിൽക്കുന്ന doctor JD Gopan, AT Bijukumar, Sanu, അങ്ങനെ നിരവധി ആൾക്കാരുടെ ഒരു വലിയ പകർത്തലാണ് ഈ കാണുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പറയത്തില്ല, നമ്മൾ ഈ 10ാം ക്ലാസ്സിലൊക്കെ പരീക്ഷ എഴുതാൻ പോകുമ്പം ഈ ലേബർ ഇന്ത്യയുടെ ചെറിയ പീസുകളൊക്കെ വെട്ടിക്കൊണ്ട് പോകും, കാരണം ഈ തുണ്ടെഴുതി പെട്ടെന്ന് ജയിക്കാൻ വേണ്ടിയിട്ട്. അപ്പം അതുപോലെയാണ് അജിൻ അതെല്ലാം കോപ്പി അടിച്ചുകൊണ്ട് വരികയാണ്. അത് വളരെ കൃത്യമായിട്ട് അവതരിപ്പിക്കുന്ന, അതെ അതെ, വളരെ വളരെ കൃത്യമായിട്ട് അവതരിപ്പിക്കുന്ന ഒരു കലാകാരൻ കൂടി.
മൈന്യൂട്ടായിട്ട് ശ്രദ്ധിച്ച ഓരോ കാര്യങ്ങൾ.
കൊല്ലത്തിന് മാത്രമല്ല, ഒരുപക്ഷെ കേരളത്തിനാകെ അഭിമാനമായി, ഇന്ത്യക്കാകെ അഭിമാനമായി മാറുന്ന ഒരു കലാകാരൻ തന്നെയാണ്. ഞാൻ കണ്ടിട്ടുള്ള, എൻ്റെ കുഞ്ഞുനാൾ മുതൽ നാടകങ്ങളിലടക്കം കണ്ടിട്ടുള്ള ആർട്ടിസ്റ്റ് സുജാതനെ പോലെ ഏത് നാടകം കണ്ടാലും പുള്ളിയുടെ വർക്കുകളാണ് ആ ബാക്ക്ഗ്രൗണ്ടിൽ വരുന്നത്. അതുപോലെയാണ് അജിനും ആഗ്രഹം സിനിമയിലും സീരിയലിലും നാടകത്തിലുമൊക്കെ ഒരുപാട് ഒരുപാട് വർക്കുകൾ ചെയ്യാൻ കഴിയട്ടെ. അതുപോലെ ഈ നാടിൻ്റെ യശസ് ലോകം മൊത്തത്തിൽ വ്യാപിപ്പിക്കാൻ അജിന് കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാം. നിങ്ങളും ഈ വർക്കുകളൊക്കെ നിങ്ങൾക്ക് കാണണമെന്ന് ആഗ്രഹമുണ്ട്, അജിനോടുള്ള സമയത്ത് വന്നു കഴിഞ്ഞാൽ കാണിച്ചു തരും കേട്ടോ. അപ്പം ഏതായാലും നിങ്ങളെല്ലാം സപ്പോർട്ട് ചെയ്യണം, വീഡിയോ ഷെയർ ചെയ്യണം. ഇതുപോലെയുള്ള കലാകാരന്മാർ നിങ്ങളുടെ നാട്ടിലുണ്ടെങ്കിൽ ഞങ്ങളെ അറിയിക്കാനും മറക്കരുത്.